നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കന്നി സീസണിലെ ചാമ്പ്യന്മാരാണ് Rajasthan Royals. ഓസ്ട്രേലിയൻ ഇതിഹാസം ഷെയ്ൻ വോണിന് കീഴിലായിരുന്നു രാജസ്ഥാന്റെ കിരീടധാരണം. ഇതിനുശേഷം 2022 ഫൈനലിൽ എത്തിയതാണ് IPL അവരുടെ മികച്ച നേട്ടം. മലയാളി താരം സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു 2022 Rajasthan Royals ഫൈനലിൽ കടന്നത്. എന്നാൽ കലാശ പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് അവർ തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. IPLന്റെ മറ്റൊരു സീസൺ കൂടി വന്നെത്തുമ്പോൾ തങ്ങളുടെ രണ്ടാം കിരീടമാണ് സഞ്ജുവിന്റെ Rajasthan Royals ഇക്കുറി ലക്ഷ്യം വെക്കുന്നത്. rahuldravidന്റെ പരിശീലനത്തിന് കീഴിലും സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലും അതിനവർക്ക് സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് ആരാധകർ. കഴിഞ്ഞ സീസണിൽ കളിച്ച ടീമിൽ അടിമുടി മാറ്റവുമായിട്ടാണ് ഇക്കുറി Rajasthan Royals ഇറങ്ങുന്നത്. മെഗാ താരലേലം കഴിഞ്ഞതോടെ ടീമിൽ വമ്പൻ മാറ്റങ്ങൾ വന്നു. അതേസമയം ഇക്കുറി ടീമിൽ രാജസ്ഥാൻ നടത്തിയ ചില നീക്കങ്ങൾ വൻ അബദ്ധമായി എന്നാണ് വിലയിരുത്തുന്നത്. ഇത് വരും സീസണിൽ അവർക്ക് തിരിച്ചടിയായേക്കുമെന്ന സൂചനകളും ശക്തമാണ്. അത്തരത്തിൽ രാജസ്ഥാൻ ഇക്കുറി നടത്തിയ പ്രധാന അബദ്ധ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്തവണത്തെ IPL മെഗാലേലത്തിന് മുൻപ് ഇംഗ്ലീഷ് സൂപ്പർ താരം ജോസ് ബട്ട്ലറെ ടീമിൽ നിന്ന് റിലീസ് ചെയ്യാനുള്ള രാജസ്ഥാൻ റോയൽസിന്റെ തീരുമാനം ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരുന്നു. 2018 മുതൽ 2024 വരെ രാജസ്ഥാൻ റോയൽസിനായി കളിച്ച ബട്ട്ലർ 41.08 ബാറ്റിംഗ് ശരാശരിയിൽ 3055 റൺസാണ് അവർക്കായി നേടിയത്. ഈ കാലയളവിൽ IPLലെ തന്നെ ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാളായിട്ടും ബട്ട്ലറെ ടീമിൽ നിലനിർത്താതിരുന്നത് രാജസ്ഥാന്റെ മണ്ടത്തരം തന്നെയായിട്ട് പറയാം. ബട്ട്ലർ ടീമിൽ ഉണ്ടാകില്ല എന്നുറപ്പായിട്ടും ഒരു വിദേശ ഓപ്പണറെ ലേലത്തിൽ നിന്ന് സ്വന്തമാക്കാൻ ശ്രമിക്കാതിരുന്നതിന് വരും സീസണിൽ Rajasthan Royals വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. Rajasthan റോയൽസിന്റെ ബാറ്റിംഗ് നിരയിൽ വിദേശ താരമായി ഇത്തവണ ഷിംറോൺ ഹെറ്റ്മയർ മാത്രമേ ഉള്ളൂ എന്നതാണ് മറ്റൊരു ശ്രദ്ധേയകരമായ കാര്യം. മെഗാലേലത്തിന് മുൻപ് ഹെറ്റ്മയറെ ടീമിൽ നിലനിർത്തിയ റോയൽസ് ലേലത്തിൽ നിന്ന് 3 വിദേശ പേസർമാരെയും 2 വിദേശ സ്പിന്നർമാരെയുമാണ് സ്വന്തമാക്കിയത്. ഒരു ടീമിന് പരമാവധി 8 വിദേശ താരങ്ങളെ വരെ ടീമിൽ ഉൾപ്പെടുത്താമെങ്കിലും 6 പേർ മാത്രമാണ് റോയൽസിലുള്ളത്. ഇതിൽ 5 പേരും ബൗളർമാരാണ്. ബാറ്റിംഗ് നിരയിൽ മികച്ച വിദേശ താരങ്ങൾ ഇല്ലാത്തത് രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയുടെ കരുത്തിനെ സാരമായി ബാധിക്കുന്ന കാര്യം തന്നെയാണെന്ന് ഉറപ്പായ കാര്യമാണ്. നിലവിൽ പേപ്പറിൽ രാജസ്ഥാന്റെ ബാറ്റിംഗ് നിര അല്പം ദുർബലമാണ് എന്നതും ശ്രദ്ധേയമാണ്. ഇത് വരും സീസണ് മുൻപ് അവർക്ക് ആശങ്കയും സമ്മാനിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ IPL മെഗാലേലത്തിന് മുൻപ് Rajasthan Royals ടീമിൽ നിലനിർത്തിയ താരങ്ങളിൽ ഒരാളാണ് ധ്രുവ് ജുറേൽ. ഇന്ത്യൻ യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ താരത്തിനെ നിലനിർത്താൻ രാജസ്ഥാൻ മുടക്കിയത് 14 കോടി രൂപയാണ്. T20യിൽ അത്ര മികച്ച റെക്കോർഡ് അവകാശപ്പെടാനില്ലാത്ത ജുറേലിനെ ഇത്രയും ഉയർന്ന തുകയ്ക്ക് നിലനിർത്തിയത് രാജസ്ഥാൻ നടത്തിയ അബദ്ധ നീക്കമായി എന്ന് തന്നെ കണക്കാക്കാം. ജുറേലിന് പകരം ചഹൽ, ബട്ട്ലർ, ബോൾട്ട് എന്നിവരിൽ ഒരാളെ നിലനിർത്താൻ രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇതിലും മികച്ച സ്ക്വാഡ് അവർക്ക് ലഭിച്ചേനെ. ജുറേലിനെ നിലനിർത്തുന്നതിന് മറ്റ് ചില പ്രധാന കളിക്കാരെ റിലീസ് ചെയ്തതും രാജസ്ഥാനെ മോശമായി ബാധിക്കാൻ സാധ്യതയുണ്ട്.